അയ്യോ, അത് പറയാനായിരുന്നു ഞാൻ വിളിച്ചത്, അത് മറന്നുപോയി. മീനു പറയുന്നത് കേട്ട് ജാനിയും അമ്മുവും മുഖത്തോട് മുഖം നോക്കി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ പ്രശ്നമല്ല, ഒരു സന്തോഷ വാർത്തയാണ്. നീ ആളെ കളിപ്പിക്കാതെ കാര്യം പറയും മീനു. എൻ്റെ ചേച്ചിക്കുട്ടി, ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും കല്യാണമാണ് വരുന്ന സൺഡേ. കല്യാണമോ? ആരുമായിട്ട്? അമ്മു ആകെ കിളിപോയ മട്ടാണ്. എൻ്റെ പൊന്നു അമ്മു ചേച്ചി, മനുവേട്ടൻ്റെയും ഏട്ടത്തിയുടെയും കല്യാണം. അതെന്താ ഇപ്പൊ പെട്ടെന്ന്? അവരുടെ ഒരു കെട്ട് കഴിഞ്ഞതല്ലേ? ഉം, അത് ശരിയാ, ഒരു കെട്ട് കഴിഞ്ഞതാ. പക്ഷെ അന്നത്തെ കെട്ട് ഒരൊന്നൊന്നര കെട്ടായിരുന്നല്ലോ. പിന്നെ കൊല്ലം ഇത്രയായിട്ടും ഏട്ടനെ ഏട്ടത്തിയെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അമ്മയ്ക്ക് ഒരേ നിർബന്ധം, ഏട്ടനെ ഏട്ടത്തിയെ വീണ്ടും കെട്ടണമെന്ന്. പിന്നെ അതൊന്നും അല്ല രസം. പിന്നെ അമ്മുവും ജാനുവും ചോദിച്ചു. അതുവരെ ഏട്ടത്തിക്കും അമ്മ കിടന്നോളാമെന്ന്. എൻ്റെ പൊന്നു ചേച്ചി പെണ്ണെ, അപ്പോൾ ഏട്ടൻ്റെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ഒരു ചൊല്ലില്ലേ, അത്തിപ്പഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്ന് പറഞ്ഞതുപോലെ അല്ലേ? അതേ ചേച്ചി പെണ്ണ് പറഞ്ഞത് കറക്റ്റാ. ആ ഒരു അവസ്ഥയാണിപ്പോൾ ഏട്ടൻ്റേത്. ആ സമയം ഏട്ടൻ്റെ മുഖമൊന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. എന്നിട്ട് ഇതിപ്പോൾ ഏട്ടത്തി അടുക്കളയിലാണെങ്കിൽ ഒരു പത്ത് വട്ടമൊന്നുമല്ല ഏട്ടൻ അവിടേക്ക് വെള്ളം കുടിക്കാൻ വന്നത്. ആണോ? എന്നിട്ട് അമ്മയൊന്നും പറഞ്ഞില്ലേ അത് കണ്ടിട്ട്? പറഞ്ഞില്ല, പക്ഷെ ചെയ്തു. എന്ത്? അമ്മ ഒരു കൂജ നിറച്ചും വെള്ളം കൊണ്ടുപോയി മനുവേട്ടൻ്റെ റൂമിൽ വെച്ചു. എന്നിട്ട്? അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. നീ ചിരിക്കടി, ചിരിക്ക്. അമ്മയ്ക്കിവിടെ പ്രാണവേദന, മക്കൾക്കവിടെ വീണ വായന. അല്ലടി കുരുപ്പോളി. മീനുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിക്കൊണ്ട് മനു സംസാരിച്ചു. ആരിത്? മനീഷ് വേണുഗോപാലോ? എന്തുണ്ട് മോനെ വിശേഷം? മനു ഫോൺ എടുത്തപ്പോൾ അമ്മുവും ജാനിയും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അമ്മുവിനോടായി ജാനി സംസാരിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. എന്ത് വിശേഷം അമ്മു? ഇതൊക്കെ തന്നെ വിശേഷം. മനു അൽ നിഷ്കു. നന്നായി ഉണ്ടാക്കി വെച്ചതല്ലേ അന്നാവുന്നതും കായു അമ്മയും വേണുവച്ചനും ജാനിയുമൊക്കെ പറയാൻ നോക്കിയതല്ലേ. പക്ഷെ കേട്ടോ? ഇല്ലല്ലോ. ഇനിയിപ്പോൾ അനുഭവിക്ക്. ഇതിപ്പോ ഒരാഴ്ച തികച്ചില്ല, അതിനാണോ ഇത്രയും വിഷമം? ഇത്രയും വർഷം പിടിച്ചു നിന്നില്ലേ ബ്രോ, ഇനി ഒരു നാല് ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഞാൻ ചുമ്മാ പറഞ്ഞതാടി, ഇതിപ്പോ അമ്മയായോണ്ട് അത്രയൊക്കെ ആയല്ലേ ചെയ്തുള്ളൂ. അത് നിന്നെ ഓർത്തല്ല, ആ പെണ്ണില്ലേ നിന്നെ മാത്രം മനസ്സിൽ കരുതിയിരുന്നവൾ, അവളെ ഒരാളെ വിചാരിച്ചിട്ട് മാത്രമാകും അമ്മ ഇതിലൊതുക്കിയത്. അവളുടെ സ്ഥാനത്ത് നീയായിരുന്നുവെങ്കിൽ നീ എന്ത് ചെയ്യും അമ്മു? അമ്മുവിനെ നോക്കി ഒറ്റ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ജാനി ചോദിച്ചു. ഞാനോ? ഞാൻ പിന്നെ ഒന്ന് രണ്ട് കൊല്ലം നോക്കും. ജാനിയെ നോക്കി ഞാൻ എന്താ പറയാ എന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു ചോദിച്ചു. ചോദിക്കുന്നതിനൊപ്പം തന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കാനും മറന്നില്ല അവൾ.
സ്വാഭാവികം. അത് കഴിഞ്ഞ്? ജാനിയുമൽ നിഷ്കുവായി ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പാടും നോക്കി പോകും. എന്നിട്ട് എന്നെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരുത്തനെ കെട്ടി സുഖമായിട്ട് പൊറുക്കും. അമ്മ നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചുകൊണ്ട് ജാനുവെ നോക്കി പീഡിപ്പിച്ചുകൊണ്ട് ഛെ പേടിപ്പിച്ചു. ജാനിയും അമ്മുവും സംസാരിക്കുന്നത് കേട്ട മനുവിന് താൻ പ്രവർത്തിച്ചതിൻ്റെയും പറഞ്ഞതിൻ്റെയും ഒക്കെ കാഠിന്യം എത്രയെന്ന് കൂടെ കൂടെ മനസ്സിലാക്കുകയായിരുന്നു. മോളെ ജാനി, ഞാൻ മതി, നീനൊന്നും പറയണ്ട. കുറെ ഞങ്ങൾ പറയാൻ വന്നിരുന്നതല്ലോ, അന്നൊന്നും നീ കേൾക്കാൻ തയ്യാറായില്ല. ഇനി നീ പറയുന്നതും എനിക്കും കേൾക്കണ്ട. മോളെ അമ്മു, നീയെങ്കിലും പറ അവളോട്. നോ മോനെ നോ, ഞാൻ പറഞ്ഞാലൊന്നും എൻ്റെ നാത്തൂൻ കേൾക്കില്ല. അല്ലടി നാത്തു? ജാനി ഗൗരവത്തോടെ ഒന്ന് മൂളി. ഡി മീനൂട്ടി, ഏട്ടത്തിയോടും അമ്മയോടും അച്ഛയോടും പറ ഞാൻ രാത്രി വിളിക്കാമെന്ന്. ശരി മോളെ, ഞാൻ പറഞ്ഞോളാം. മനുവായിരുന്നു മറുപടി കൊടുത്തത്. ഞാൻ നിന്നോടല്ല പറഞ്ഞത്, മീനു എവിടെ? മോളെ പാറു പ്ലീസ് ഡാ, എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യല്ലേ. തെറ്റ് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. അതിനു വേണമെങ്കിൽ നീ എന്നെ തല്ലിക്കോ, എന്നാലും മിണ്ടാതിരിക്കല്ലടി. ഞാനൊരു പെണ്ണാണ്, എനിക്കാണ് ഏട്ടത്തിയുടെ പോലെ ഒരു അവസ്ഥ വന്നതെങ്കിലോ? അതിനിവനല്ലല്ലോ എൻ്റെ ഏട്ടൻ. പഠിപ്പില്ലെങ്കിലും വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടിയ പെണ്ണിനോട് നീതി പുലർത്താൻ എൻ്റെ ഏട്ടൻ അറിയാം. ജാനി പറഞ്ഞത് കേട്ട് അമ്മു മറുപടി പറഞ്ഞു. മോളെ അമ്മു, ഞാനിനിയൊന്നും പറയുന്നില്ല. ഡി ജാനി, നീ വേഗം ഫോൺ വെച്ച് വാ. ഏട്ടൻ പോകുമ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആ, ഞാൻ വരുവാടി. അപ്പോൾ മോനെ മണീച്ചേ, നമ്മ പോവാണ് കേട്ടോ. മനുവിനോട് പറഞ്ഞ് അമ്മു കുളപ്പടവിൽ നിന്നും കയറിപ്പോയി. അപ്പൊ ശരി, ഞാനും പോവാ. ഇന്ന് ദേവേട്ടൻ പുറത്തൊന്ന് പോവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയോടും അച്ഛനോടും പറഞ്ഞേക്ക്. പാറു മോളെ, ഞാൻ അപ്പൊ ശരി, ബായ്. മനു പറഞ്ഞത് കേൾക്കാതെ ജാനി ഫോൺ കട്ട് ചെയ്തു. മനുവിൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അമ്മ പറഞ്ഞ മറുപടി തന്നെ മനസ്സിലേക്ക് വന്നു നിന്നു. കെട്ടിയ പെണ്ണിനോട് നീതി പുലർത്തിയേനെ എന്ന്. അന്ന് താൻ വരും വരായികളൊന്നും തന്നെ നോക്കിയില്ല. പക്ഷെ ഇന്നിപ്പോ അച്ഛനും അമ്മയും മീനുവും ജാനിയും എന്നോട് മിണ്ടുന്നില്ല. എന്തിന് കാത്തുവരെ എന്നോട് മിണ്ടുന്നില്ല. മനു അസ്വസ്ഥമായ മനസ്സോടെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ഇതേ സമയം ജാനി കുളപ്പടവിൽ നിന്നുകൊണ്ട് തന്നെ ഓരോന്ന് ആലോചിച്ചിരുന്നു. അവളുടെ മനസ്സും എന്തെന്നില്ലാത്ത അസ്വസ്ഥമായിരുന്നു. ഇനിയിപ്പോ താൻ ഏട്ടനോട് പറഞ്ഞു കൂടിപ്പോയോ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവനൊന്ന് ആലോചിച്ചുകൂടായിരുന്നു? ഏട്ടത്തിയുടെ സ്ഥാനത്ത് ഞാനോ മീനുവോ ആയിരുന്നെങ്കിലോ? അവനെ സഹിക്കുമോ? അവൻ തന്നെ എത്രയോ വട്ടം പറഞ്ഞു ദേവേട്ടനോട് നിന്നെ അങ്ങനെയൊന്നുമില്ല എന്ന്. വെറുതെ അദ്ദേഹത്തെ കെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് സന്തോഷിക്കാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നില്ലേ? ഒരിക്കലും എന്നെ ഏട്ടൻ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കരുതിയതാണ്. പക്ഷേ ദേവേട്ടൻ ആ ധാരണകളെല്ലാം കാറ്റിൽ പറത്തി. ഇപ്പോഴത്തെ ഏട്ടൻ്റെ ഭാവം അദ്ദേഹത്തിൻ്റെ നീലക്കണ്ണുകളിൽ താൻ മാത്രം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നുക.
ജാനി ഓരോന്നും നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരിയാലെ ഓർത്തു. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവളുടെ മുഖം ചുവന്നു തുടുത്തു. ഇതേ സമയം ഇവിടെ ഉമ്മറത്ത് ഇന്ദ്രന്റെ വണ്ടി മുറ്റത്ത് വന്നു നിർത്തി. ഇന്ദ്രൻ ചുറ്റിലുമൊന്ന് കണ്ണുകൊണ്ട് തിരഞ്ഞു. പിന്നെ രാവിലത്തെ കാര്യമോർത്താ തിരച്ചിൽ നിർത്തി. വേഗം വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞു. ഇല്ലാച്ച രാവിലത്തതിൻ്റെ ബാക്കിയെല്ലാം കൂടെ ഇപ്പോൾ വരൂ. ഇന്ദ്രൻ ചുണ്ടിൽ ഒളിപ്പിച്ചൊരു ചിരിയോടകത്തേക്ക് കയറി. അപ്പോഴാണ് അകത്തുനിന്ന് ഉണ്ണിയും ദിനുവും വന്നത്. എന്താണ് ഷേല്, ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ. അവർക്കുള്ള കമന്റുമായി പിറകെ തന്നെ അമ്മുവും എത്തി. അമ്മുവും ദിനുവും ഉണ്ണിയും ഒരുങ്ങിയിട്ടുള്ള നിൽപ്പാണ്. അമ്മുവിനുള്ള മറുപടിയായി അവർ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ ചെരുപ്പൂരി അകത്തേക്ക് കയറിയിരുന്നു. ആ കണ്ണേട്ടാ, നിങ്ങൾ ഒരുങ്ങിയോ? തൻ്റെ കയ്യിലുള്ള ബാഗ് അമ്മുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏട്ട കഴിഞ്ഞു, ഒരു ചിരിയോടെ അമ്മു മറുപടി പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ഡാ ഉണ്ണി, ജാനി കുളത്തിൽ നിന്നും കയറി വന്നോ? നീ കണ്ടിരുന്നോ? ഇന്ദ്രൻ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ അമ്മു പറയുന്നത് കേട്ടു. ഇവളിതെന്താ ഒറ്റയ്ക്ക് കുളപ്പടവിലെന്ന് ഇന്ദ്രൻ ഓർത്തു. ഞാൻ കണ്ടില്ല. ആണോ? എന്നാ നീ ഒന്ന് പോയി നോക്കുമോ, അവൾ അവിടെ തന്നെ ഇരിക്കുവാണോ എന്ന്? അമ്മുവിനോട് പറഞ്ഞ് ഉണ്ണിയും ദിനുവും കൂടെ കുളത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് ജാനി എന്തോ ആലോചിച്ച് മുഖം ചുവപ്പിച്ച് ചുണ്ടിൽ ചിരിയുമായിരിക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഉണ്ണി ഫോണെടുത്തൊരു ഫോട്ടോ എടുത്തു. അത് കണ്ടതിനു ചിരിച്ചുകൊണ്ട് അവളെ വിളിക്കാൻ പോവാനൊരുങ്ങിയതും നിക്ക് നിക്ക് എന്ന് പതുക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ണി പുറത്തേക്ക് പോയി. ഒരത്യാവശ്യം വലുപ്പമുള്ള കല്ലെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു. ജാനി ഇരിപ്പിടത്തിൽ നിന്നും ഞെട്ടി ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ദിനുവിൻ്റെയും ഉണ്ണിയുടെയും ചിരി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വയറും പൊത്തി ചിരിക്കുന്നവരെ. കഷ്ടമുണ്ട് കേട്ടോ, ഞാൻ പേടിച്ചു പോയി, ജാനി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, എൻ്റെ ഏട്ടത്തി പേടിച്ചു പോയോ? സാരില്ല കേട്ടോ, പോടാ. ജാനി ചിണുങ്ങിക്കൊണ്ട് കുളപ്പടവ് കയറിപ്പോയി. അത് കണ്ടൊരു ചിരിയോടെ ദിനുവും ഉണ്ണിയും നിന്നു. വൈകിയാണെങ്കിലും ചേരേണ്ടവർ തന്നെ ചേർന്നു അല്ലേടാ ദിനു? ഉം. ഇനി എന്നാണാവോ ഞങ്ങളുടെ മാവ് കായ്ക്കുന്നത്? ഞങ്ങൾക്കൊരു റോൾ മോഡലായിരുന്നു കണ്ണേട്ടൻ. ഇപ്പതേ അങ്ങേരും കെട്ടി. നീ വല്ലതും കേൾക്കുന്നുണ്ടോ ഈശ്വര? ഡിഗ്രി കഴിയാറായി, എന്നിട്ട് പോലും പേരിന് പോലും ഒന്നുപോലും ഇല്ലാത്ത ഞങ്ങളെ ഞങ്ങളെ പോലെ ഗതികെട്ടവന്മാർ ഈ ലോകത്തെവിടെയെങ്കിലും ഉണ്ടേല് അതും ഞങ്ങൾ തന്നെയാവും. ഇപ്പൊ പോവാം, അല്ലെങ്കിൽ കണ്ണേട്ടൻ നമ്മളെ കൂട്ടാതെ പോവും. ശരിയാ, അതും പറഞ്ഞവർ കയറിപ്പോയി. അയ്യോ, ആകെ ചമ്മി നാണം കെട്ടു. ജാനി ഓരോന്നും പിറുപിറുത്തോടെ റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താലോചിച്ച് തുടങ്ങിയാലും അവസാനം എത്തിച്ചേരൂ അങ്ങേരുടെ ഓർമ്മയിലാവും. ഇനിയും ആലോചിച്ച് നിന്ന ദേവേട്ടൻ വന്നെന്നെ കൂട്ടാതെ പോകും എന്ന് പറഞ്ഞവൾ സാരി ഊരി മാറ്റി. അത് കഴിഞ്ഞ് ബ്ലൗസിൻ്റെ ഹുക്കഴിച്ച് അത് ഊരി മാറ്റാൻ പോകുമ്പോഴാണ് ബാത്റൂമിലെ ഡോറ് തുറന്നത്. ജാനി ഞെട്ടി നെഞ്ചിൽ കൈവച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴുണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദ്രൻ. അവനുമാകെ കിളി പോയ മട്ടിലാണ് നിൽക്കുന്നത്. പെണ്ണ് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വാതിൽ തുറന്നത്. അപ്പോഴിതാ പാതി നഗ്നതയിൽ നിൽക്കുന്ന പെണ്ണ്. എൻ്റെ ആഞ്ജനേയ, ഇപ്പം സമയം ഒട്ടുമില്ലാതായി പോയി. അല്ലെങ്കിൽ പെണ്ണിനെ ഞാനിന്ന് വല്ലതും ചെയ്തേനെ. ഇന്ദ്രൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ജാനിക്കടുത്തെത്തി. ജാനിയും ഒരു പിടപ്പോടെ അവൻ്റെ കണ്ണിലേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നുപോയി. ഇന്ദ്രൻ പതിയെ ജാനിയുടെ അരികിലേക്ക് നടന്നെടുത്തു. ജാനിയാണെങ്കിൽ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ ഞെട്ടിത്തരിച്ച് നിൽപ്പാണ്. കാരണം നേരത്തെ കുട്ടി ഞാണിച്ചുകൊണ്ട് കയറി വന്നപ്പോൾ ഇന്ദ്രൻ്റെ വണ്ടി അവൾ ശ്രദ്ധിച്ചില്ല, അതാണ് സത്യം. ഈശ്വര, ഞാൻ സ്വപ്നം കാണുവാണോ അതോ യാഥാർത്ഥ്യമോ? ഏയ്, ചിലപ്പോൾ എൻ്റെ തോന്നലാവാം. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദേവേട്ടൻ്റെ വണ്ടി കണ്ടില്ലല്ലോ. ജാനി ഇന്ദ്രനെ നോക്കിക്കൊണ്ട് തന്നെ ഓരോന്ന് പിറപിറുത്തു. ഇന്ദ്രൻ അത് കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എൻ്റെ പൊന്നു ദേവേട്ട, ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. എവിടെ തിരിഞ്ഞാലും നിങ്ങളാണല്ലോ മനുഷ്യ. എന്നാലും എന്ത് ഇങ്ങനെ മുന്നിൽ കാണുമ്പോഴേ കടിച്ചു തിന്നാൻ തോന്നും. ജാനേന്ദ്രൻ സ്വപ്നത്തിലാണ് വന്നതെന്ന് കരുതി ഓരോന്ന് പറയാൻ തുടങ്ങി. ഇന്ദ്രൻ വന്ന് ചിരി കടിച്ചു പിടിച്ചു നിന്നു. അത് കണ്ട് ജാനി ഒന്നുകൂടെ അവനിലേക്ക് അടുത്തു. ഇന്ദ്രൻ്റെ ചിരി പതിയെ മാഞ്ഞിരുന്നു. ദേവേട്ട, ഇങ്ങനെ ചിരിക്കല്ലോ കേട്ടോ. നിങ്ങൾ ചിരി കാണുമ്പോൾ എൻ്റെ നെഞ്ച് കിടന്ന് പിടയ്ക്കുക. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ മാത്രമല്ല ചിരി വിരിയുന്നത്. ദാ എന്തെല്ലാമോ ഒളിപ്പിച്ചു വെച്ച ഈ നീലസാഗരം ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോഴുണ്ടല്ലോ എന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കും. ഈ അടിവയറിലൊരു തരിപ്പോ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ. ജാനി പറയുന്നത് കേട്ട് ഇന്ദ്രൻ്റെ കണ്ണ് തള്ളി ഇപ്പോൾ പുറത്ത് ചാടുമെന്ന പോലെയായി. അവൻ ശ്വാസമെടുക്കാൻ പോലും മറന്ന പോലെ നിന്നു. അവൻ്റെ നെഞ്ചൊക്കെ വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അവനിൽ വിയർപ്പ് പൊടിഞ്ഞു. ജാനി ഒന്നുകൂടെ അവനിലേക്കടുത്തു. അത് കണ്ട ഇന്ദ്രൻ പിറകിലേക്ക് നടക്കാൻ തുടങ്ങി. ദേവേട്ട, ഇനിയും എനിക്ക് കാത്തിരിക്കാൻ വയ്യ. എല്ലാ അർത്ഥത്തിലും എനിക്ക് നിങ്ങളുടേതാ മാത്രമാവണം. നിങ്ങൾക്കറിയുമോ, നിങ്ങളുടെ ഓരോ നോട്ടം കൊണ്ട് പോലും എന്നിലെ പെണ്ണുണരും. ഞാൻ ഒരിക്കലും കരുതിയില്ല നിങ്ങളെനിക്ക് കിട്ടുമെന്ന്. പക്ഷേ പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോഴും അപ്പോഴും ഞാൻ ഒരിക്കലും കരുതിയതല്ല നിങ്ങളെന്നെ ഭാര്യയായി അംഗീകരിക്കുമെന്നും. പക്ഷേ ഇന്ന് ഇന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ജീവിതമാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ എനിക്ക്. ഏട്ടത്തി കഴിഞ്ഞില്ലേ? പുറത്തുനിന്നും കതകിന് മുട്ടിക്കൊണ്ട് ഉണ്ണി വിളിച്ചു ചോദിച്ചത് കേട്ട് ജാനി സ്വയം തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. നീ പൊക്കോ, ഞാനിപ്പോൾ വരാട്ടോ. ശരി ഏട്ടത്തി, ഏട്ടനോടും കൂടെ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുണ്ണി താഴേക്കിറങ്ങിപ്പോയി. ശരി. ഏട്ടനോട് പറയാനോ? അതെങ്ങനെ? ഫോണിൽ വിളിച്ച് പറയാനായിരിക്കും. ഉം ശരി, ദേവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം. അല്ല വേണ്ട, ഡ്രസ്സ് മാറിയിട്ട് വിളിക്കാം. ഇന്ദ്രനാണെ നേരത്തെ പറന്നുപോയ കിളികളൊന്നും ഇതുവരെ തിരിച്ചെത്തിയിട്ടുമില്ല. അപ്പോൾ ഉണ്ണിയുടെ വിളിയോ ജാനിയുടെ മറുപടിയോ കേട്ടില്ല ആശാന്. പെട്ടെന്നെന്തോ ഓർത്തപ്പോൾ ഇന്ദ്രൻ ഞെട്ടിക്കൊണ്ട് ജാനിയെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവൻ്റെ വായിലെ വെള്ളമൊക്കെ വറ്റി. അവനാകെ വിയർപ്പിൽ പൊതിഞ്ഞു. കാര്യം എന്താണെന്നല്ലേ, ഇന്ദ്രൻ അവിടെ ഉള്ളത് അവളുടെ തോന്നലാണെന്നു കരുതി അവൾ പാതി അഴിച്ചു വെച്ച അവളുടെ ബ്ലൗസ് മുഴുവനായും അഴിച്ചിട്ടു. സ്കേർട്ടിൻ്റെ കെട്ടയക്കുമ്പോഴാണ് ഇന്ദ്രൻ അവളെ നോക്കിയത്. ഇന്ദ്രൻ്റെ നെഞ്ചിലെ മിടിപ്പ് അനിയന്ത്രിതമായി. പെട്ടെന്നെന്തോർത്ത പോലെ ജാനി തല ഉയർത്തി നോക്കി. അയ്യേ, ഒന്ന് പോ ദേവേട്ട. എൻ്റെ ദേവി, ഇനി ദേവേട്ടൻ വരുമ്പോൾ ഞാൻ മാത്രമായിരിക്കും ഒരുങ്ങാത്തത്. എൻ്റെ അമ്മേ, ഇതാണെങ്കിൽ ദേവേട്ടനെ പറ്റി ഓർത്തോണ്ടിരുന്നപ്പോൾ നേരം വെളുത്തതും അറിയില്ല. എൻ്റെ പൊന്നു ദേവേട്ട, എന്നിങ്ങനെ നോക്കല്ലേ. ഞാൻ പറഞ്ഞല്ലോ, എന്നിലെ പെണ്ണിനെ ഉണർത്താൻ നിങ്ങളിലെ ഒരു നോട്ടം മതി. അങ്ങനത്തെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ഡ്രസ്സ് മാറിയാലോ? ഇത് സ്വപ്നമാണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ എന്തോ അത് വേണ്ട, ഞാൻ ബാത്റൂമിൽ പോയി പാവാടയും ബ്ലൗസും ഇട്ട് വരാം. അപ്പോഴേക്കും നിങ്ങൾ പോകുമോ? അതോ എൻ്റെ കൂടെ ബാത്റൂമിലും ഉണ്ടാവുമോ? അത് ചോദിക്കാൻ മാത്രമൊന്നുമില്ലല്ലോ, സ്വപ്നാവുമ്പോൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ഞാനെന്തൊരു മണ്ടിയാ. അപ്പോൾ പിന്നെ ഇവിടുന്ന് തന്നെ മാറാം. ഏതായാലും ഞാൻ പോയി കയ്യും കാലുമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് വരാം. ഓക്കെ, എന്നാ ചെല്ല് എന്ന് പറഞ്ഞ് ജാനേന്ദ്രൻ്റെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ട് ഫ്രഷാവാൻ ബാത്റൂമിലേക്ക് പോയി. ജാനി ബാത്റൂമിലേക്ക് കയറിയതും ഇന്ദ്രൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആഞ്ഞൊരു ശ്വാസം വലിച്ചു. ബെഡിലേക്ക് പോയിരുന്നു. എന്നിട്ട് അടുത്തുള്ള ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് പെട്ടെന്ന് കുടിച്ചു പോയി അവൻ. എൻ്റെ ആഞ്ജനേയ, ഇങ്ങനൊരു ചതി അതും എന്നോട് വേണ്ടമായിരുന്നു. അയ്യേ, ഞാൻ എന്തൊക്കെയായി പറയുന്നേ? എന്നാലും ഈ പെണ്ണ്. ഇന്ദ്രനൊരു പുഞ്ചിരിയാലെ കഴിഞ്ഞതൊക്കെ ഒന്ന് ആലോചിച്ചു പോയി. ഇതെന്തൊരു സ്വപ്നജീവിയാ എൻ്റെ ഈശ്വര, ഇങ്ങനൊരു പെണ്ണ്. ഇനിയില്ല പെണ്ണെ, നിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിപ്പിച്ചു തരാനല്ലേ നിന്റെ ദേവേട്ടൻ ഇവിടെ ഉള്ളത്. ഇനി വല്ലാതെ വൈകിക്കില്ലാട്ടോ എൻ്റെ പെണ്ണിനെ എൻ്റെ സ്വന്തമാക്കാൻ.
ഏട്ടാ, ഇതുവരെ കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഒരുക്കം? ദേ നേരം സന്ധ്യയാവാറായിട്ടോ. ഏ ദാ വരുവാ അമ്മുവേ. ഇന്ദ്രൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അമ്മ ഒന്ന് അമർത്തി മൂളിക്കൊണ്ടിറങ്ങിപ്പോയി. ഛേ, അവരെന്ത് കരുതി കാണുമോ എന്തോ. അല്ല, കരുതിയാലെന്താ, എൻ്റെ റൂം എൻ്റെ ഭാര്യ, അപ്പം പിന്നെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്നാലും അമ്മയുടെയും കുൽസുമ്മയുടെയും കുൽസുമ്മയുടെയും ഒക്കെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? എന്തും സഹിക്കാം, ആ ഉണ്ണിയുടെയും ദിനുവിൻ്റെയും കളിയാക്കലാണ് സഹിക്കാൻ പറ്റാത്തത്. ആ, ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പോവാതെ പറ്റില്ലല്ലോ. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവളോടൊരു ഫ്രഷാവൽ. നിനക്ക് ഞാൻ തരാടി കുട്ടി തേവാങ്കേ. ഇന്ദ്രൻ ബാത്റൂമിലേക്ക് നോക്കിക്കൊണ്ട് എന്തോ മനസ്സിലും കുറിച്ചിട്ടു. ഇതേ സമയം ബാത്റൂമിൽ നിന്ന് ജാനി എന്തോ ഓർത്തുകൊണ്ട് കിളി പോയി നിൽപ്പാണ്. ഇനി ശരിക്കും ദേവേട്ടനാണോ? ഏയ്, അതിന് ദേവേട്ടൻ വന്നില്ലല്ലോ, പിന്നെ എങ്ങനെ? വന്നാൽ തന്നെ ഏട്ടന് വണ്ടി കാണേണ്ടതല്ലേ പുറത്ത്? അതോ ഞാൻ പെട്ടെന്ന് കയറി വന്നപ്പോൾ കാണാണ്ട് പോയതോ? ഏയ്, അങ്ങനെ ആയിരിക്കില്ല അല്ലേ? ദേവി, അങ്ങനെയല്ലേ? ഈശ്വര, ഇനിയിപ്പോൾ ശരിക്കും ദേവേട്ടൻ റൂമിലുണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ എന്താപ്പോ, എൻ്റെ കെട്ടിയോനല്ലേ എൻ്റെ ദേവേട്ടൻ. എന്നായാലും അങ്ങേര് കാണാനുള്ളതല്ലേ, അത് കുറച്ച് നേരത്തെ കണ്ടു എന്നല്ലേ ഉള്ളൂ. അതും വേറെ ഒന്നും കണ്ടു കാണില്ലല്ലോ. ഏയ് ഇല്ല, ദേവേട്ടൻ ഡീസൻ്റാ. പക്ഷെ എന്നാലും കണ്ടു കാണുമോ? അതുമല്ല, ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെൻ്റെ ഈശ്വര. അയ്യേ, എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ എൻ്റെ ദേവി. ജാനി നഖം കടിച്ചുകൊണ്ട് ബാത്റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഓരോന്ന് ആലോചിച്ചു. എന്നാലും ദേവേട്ടൻ ഉണ്ടായിരുന്നു? ഏയ് ഇല്ലായിരിക്കും. പക്ഷെ കവിളിൽ തോണ്ടിയപ്പോൾ ശരിക്കും ഉള്ളതുപോലെ തോന്നിയല്ലോ. പക്ഷേ അപ്പോ ഡി ജാനകി ദേവേന്ദ്രജിത്തെ സ്വപ്നജീവി, കഴിഞ്ഞില്ലേ മോളെ? കഴിഞ്ഞു, ഇറങ്ങുവാ. ഉം, വേഗം ഇറങ്ങ്. ഒരാൾ താഴെ കിളി പോയിരിപ്പുണ്ട്, മറ്റേയാളിവിടെ ബാത്റൂമിലും. എന്താവോ എന്തോ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നോ ആവോ. അതെന്താടി നീ അങ്ങനെ പറയുന്നത്? വേറെ ആര് കിളി പോയിരിക്കുന്നു എന്നാ നീ പറയുന്നേ? എൻ്റെ പൊന്നു, ഒന്നുമില്ല. നീ ഏതായാലും വേഗം ഡ്രസ്സ് മാറിയിട്ട് വാ. അതിനവളൊന്ന് മൂളി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ജാനി വേഗം ഡ്രസ്സ് മാറി താഴേക്ക് പോയി. എൻ്റെ പാറുവേ, എന്തൊരൊരുക്കമായത്. നേരം സന്ധ്യയാവാറായി. ഇനി എപ്പോഴാ തിരികെ ഇവിടെ എത്തുക? ഞങ്ങൾ വേഗം വരാൻ്റെ ഭാഗ്യക്കൊച്ചേ. അതിന് പോവണമെങ്കിൽ ദേവേട്ടൻ വരണ്ടേ? കണ്ണൻ വരേ? എങ്ങോട്ട്? അപ്പം അവൻ റൂമിലില്ലായിരുന്നോ? പിന്നെ ഏട്ടൻ റൂമിൽ നിന്നാണല്ലോ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് വന്നു. അല്ലേ ഏട്ടാ, ഏട്ടൻ റൂമിലില്ലായിരുന്നോ? ജാനിയുടെ പിറകിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ ചോദിക്കുന്നത് കേട്ട് ജാനി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അവിടെ ഇന്ദ്രൻ അവളെ തന്നെ നോക്കി നിൽപ്പാണ്. ജാനിയാണിൽ കരയണോ ചിരിക്കണോ എന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെയും നിൽക്കുന്നു. അപ്പോ നീ റൂമിലുള്ളത് ജാനി കണ്ടില്ലായിരുന്നോ കണ്ണാ?
കണ്ണേട്ടാ, ഏട്ടനോട് അമ്മ ചോദിച്ചത് എന്താ അമ്മ? അമ്മ എന്താ ചോദിച്ചത്? അമ്മുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ ഭാഗ്യത്തോടായി ചോദിച്ചു. അതൊന്നുമില്ലടാ, നീ റൂമിലുള്ളത് പാറു അറിഞ്ഞില്ലേ എന്ന്. അതിനവൻ ജാനിയൊന്ന് ഇടം കണ്ണിട്ട് നോക്കി. അവളാണെങ്കിൽ ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിലെന്ന് മാത്രമാണ് അവൾ ആഗ്രഹിച്ചു പോയത്. അതമ്മേ, ഞാനൊരു ഫോൺ വന്നപ്പോൾ ബാൽക്കണിയിലേക്ക് പോയിരുന്നു, അതാവോ അവൾ കാണാഞ്ഞേ അല്ലേ ജാനി? ആ. പെട്ടെന്നുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ ജാനി ഞെട്ടിക്കൊണ്ട് ഇന്ദ്രനെ നോക്കി മറുപടി പറഞ്ഞു. ഉം, വിശ്വസിച്ചു അല്ലേ അമ്മേ? ഉം, അതെ അതെ. പോടി. ജാനി അമ്മോനെ കൂർപ്പിച്ചു നോക്കി. അതിനവൾ നാവ് പുറത്തേക്കിട്ടിട്ട് കോക്രി കാണിച്ചു. അല്ല, ദിനുവും നീയും എവിടെ? ആ ചമ്മി നിൽക്കുന്ന അന്തരീക്ഷം മാറാൻ വേണ്ടി ഇന്ദ്രൻ ചോദിച്ചു. ആ, ഷെമി അവിടെ ഇല്ല, അപ്പോൾ വണ്ടി എടുത്തോണ്ട് വരാൻ പോയതാ അവർ. അത് മറന്നു, അവൻ എന്നോട് പറഞ്ഞിരുന്നു. വണ്ടി വന്നല്ലോ അമ്മു, വാ പോവാം. എന്നാ ശരിയമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങൾ പോരുന്നില്ലെന്ന് ഉറപ്പിച്ചോ? ഡാ, ഈ ഇവരെയും കൂട്ടി പോയി വാ. ഉം, അമ്മു വാ. വാടി. എന്തോ ഓർത്തോണ്ടിരുന്ന ജാനിയെ അമ്മു തട്ടി വിളിച്ചു. പോവാം, ജാനി ഒരു തരം പതർച്ചയോടെ പറഞ്ഞു. അമ്മു ജാനിയുടെ വിളറിയ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചുകൊണ്ട്. അത് കണ്ട് ജാനി വേഗം അവിടുന്ന് തടി തപ്പി വേഗം പുറത്തേക്കിറങ്ങി. ജാനി പെട്ടെന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ ചെന്നിടിച്ചതും അവരെ വിളിക്കാനായി വന്ന ഇന്ദ്രന്റെ നെഞ്ചത്തോട്ടും. അവൾ വീഴാതിരിക്കാൻ ഇന്ദ്രൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ചുകൊണ്ട് അവനിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അമ്മു അവളുടെ ഫോണിൽ ആ രംഗം പകർത്തുകയും ചെയ്തു.